Pepe, welcome Thrissur.
Thank you, thank you, thank you ചേട്ടാ, thank you, thank you,
super പടം.
thank you, thank you.
എന്താ രണ്ട് വാക്ക് പറയോ തൃശ്ശൂരുകാരോട് ഇവിടെ വന്നപ്പോ സ്നേഹത്തിന്റെ?
പറയാനാ തൃശ്ശൂരോട് എനിക്ക് പറയണ നമ്മള് എല്ലാ പ്രാവശ്യവും നമ്മളെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കാറുള്ള ഒരു സെന്ററാണ് തൃശ്ശൂർ. പിന്നെ നമുക്കിവിടെ ഇഷ്ടംപോലെ നമ്മളെ സ്നേഹിക്കുന്ന കുറെ നമ്മുടെ സ്വന്തം സുഹൃത്തുക്കൾ, നമ്മുടെ സ്നേഹിതർ ഇഷ്ടംപോലെ ഉണ്ട്. മനോജ്, സാൽഗോ, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
തൃശ്ശൂർ അകത്തിലെ ഫ്ലക്സുകളൊക്കെ കണ്ടില്ലേ? വലിയ വലിയ ഫ്ലക്സ് ഒക്കെ വെച്ചിരിക്കുന്നത്.
അത് ഇവര് അത്രയും കഷ്ടപ്പെട്ട് ചെയ്തല്ലേ ഇവര്, അതെല്ലാ ക്രെഡിറ്റും ഇവർക്കാണ്.
ഓക്കെ, സൂപ്പർ സ്റ്റാറാണ്.
അങ്ങനെ അപ്പൊ എന്നാ എല്ലാവർക്കും കൂടി മുറിക്കാം. എന്തെങ്കിലും വാക്ക് പറയണേ?
ചേട്ടാ, ഞാനാണ് പടത്തിന്റെ സംവിധായകൻ ഗോവിന്ദ്.
യെസ്, അറിയാം അറിയാം അറിയാം.
Thank you, thank you. അപ്പൊ ഈ നിങ്ങളുടെ ഈ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പടം എടുത്തത്. അപ്പൊ സാധാരണക്കാരന്റെ ഒരു പോരാട്ടമാണ് സിനിമ. അപ്പം ഫാമിലി വന്ന് കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ആക്ഷൻ പടമാണ്. അപ്പം ആ ഫാമിലി ഇമോഷൻസ് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എല്ലാവരും
വർക്കൗട്ട് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
Thank you ചേട്ടാ, thank you, thank you.
Thank you bro, thank you.
അപ്പോ thank you ചേട്ടാ.
നമുക്ക് എല്ലാവർക്കും
അപ്പൊ എല്ലാരോടും പറയണം പടം അടിപൊളിയാണ് എന്ന്. അപ്പൊ മാക്സിമം, അതായത് ഫാമിലിക്ക് വന്ന ട്രീറ്റ് പടമാണ് അത്. ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് പറയാണ്.
സിനിമയിൽ നല്ല പണിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാ പെപ്പെ പണിയെടുക്കാൻ എങ്ങനെയായിരുന്നു? മടിയനായിരുന്നോ അതോ എങ്ങനെ?
ഗംഭീരമായിട്ട് പണിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്.
ഓക്കെ,
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. വാ, വാ, വാ.
ആ ഓക്കെ.
പിടിച്ചോ, പിടിച്ചോ. എല്ലാവരും
എല്ലാവർക്കും ഒന്നും കൂടി ക്ലോസ് ആയി നിൽക്കൂ.
അപ്പൊ thank you ട്ടാ, thank you.
Thank you ചേട്ടാ, thank you, thank you.
ആ കേക്കിന്റെ ഞാൻ മധുരം ഒരു ജെംസ് ഉണ്ടായി.
താല്പര്യമില്ലടാ, അങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്കല്ലേ.
അപ്പൊ thank you ട്ടാ, എല്ലാവർക്കും നന്ദിയുണ്ട്. അടിപൊളി.